Sociology of kinship, code B S O C one zero nine. എന്താണ് കിൻഷിപ്പ്? കിൻഷിപ്പ് എന്ന വാക്കിൻ്റെ അർത്ഥം ബന്ധുത്വം എന്നാണ്. കിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധു. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ കിൻഷിപ്പ് എന്നൊരു കോൺസെപ്റ്റ് എങ്ങനെയാണ് സോഷ്യോളജിയിൽ എമേർജ് ആയത്, അതെങ്ങനെ ഇവോൾവ് ആയി, അറ്റ് പ്രസന്റ് അതിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നാല് ബ്ലോക്കുകളിലായി പന്ത്രണ്ട് യൂണിറ്റ്സ് ഉണ്ട്. First block introduction, second block approaches, third block family, household and marriage, fourth block recasting kinship. First block ഇൻട്രൊഡക്ഷനിൽ നോക്കുകയാണെങ്കിൽ രണ്ട് യൂണിറ്റ്സ് ഉണ്ട്. Unit one understanding kinship studies. കിൻഷിപ്പിനെ കുറിച്ച് പഠിക്കുമ്പോൾ രണ്ട് പേഴ്സ്പെക്റ്റീവ്സ് അറിഞ്ഞിരിക്കണം. ഒന്ന് വെസ്റ്റേൺ പേഴ്സ്പെക്റ്റീവ്, ഇതാണ് ആദ്യം ഉണ്ടായത്. ശേഷം ഇന്ത്യൻ പേഴ്സ്പെക്റ്റീവ്. ഈ വെസ്റ്റേൺ പേഴ്സ്പെക്റ്റീവിൽ ലൂയിസ് മോർഗനെ പോലെയും റാറ്റ്ലിഫ് ബ്രൗൺ, മലിനോസ്കി ഇങ്ങനെയുള്ള ഒരുപാട് തിങ്കേഴ്സ് വരുന്നുണ്ട്. ഇനി ഇന്ത്യൻ പേഴ്സ്പെക്റ്റീവിൽ വരികയാണെങ്കിൽ M N Srinivas, G S Ghurye, Irawati Karve, K M Kapadia ഇവരും വരുന്നുണ്ട്. ഈ രണ്ട് ഗ്രൂപ്പ്സിൻ്റെയും കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, ഇന്ത്യൻ പേഴ്സ്പെക്റ്റീവിലും വെസ്റ്റേൺ പേഴ്സ്പെക്റ്റീവിലും കിൻഷിപ്പ് എങ്ങനെ ഡിഫറൻ്റ് ആവുന്നു, അല്ലെങ്കിൽ സിമിലാരിറ്റീസ് എന്തെങ്കിലും ഉണ്ടോ, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ് യൂണിറ്റിൽ കിൻഷിപ്പിൻ്റെ ബേസിക് കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണെന്ന് പറയുന്നു. നാല് കോൺസെപ്റ്റ്സ് ഉണ്ട് മെയിനായിട്ട്: ഫാമിലി, മാരേജ്, ഡിസെൻറ്റ്, അലയൻസ്. ഇത് ഓരോന്നും എന്താണ്, ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ടൈപ്സ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ബ്ലോക്ക് അപ്രോച്ചസ്. കിൻഷിപ്പിനെ കുറിച്ച് ഇപ്പോൾ സ്റ്റഡി ചെയ്യാൻ മെയിനായിട്ട് മൂന്ന് അപ്രോച്ചസ് ഉണ്ട്. അതാണ് ഈ ബ്ലോക്കിലെ മൂന്ന് യൂണിറ്റ്സ് ആയിട്ട് പറയുന്നത്. Unit three descent approach, unit four alliance approach, unit five cultural approach. ഇതിൽ ഡിസെൻറ്റ് അപ്രോച്ചിൽ ഫോളോ ചെയ്യുന്നത് ഒരാൾക്ക് വേറൊരാളെ ബന്ധുവാവണമെന്നുണ്ടെങ്കിൽ അത് ബ്ലഡ് റിലേഷൻ വഴി മാത്രമേ സാധിക്കുകയുള്ളൂ, രക്തബന്ധം വഴി മാത്രമേ പറ്റൂ എന്നാണ് ഈ ഒരു ഇതിൽ വരുന്നത്. റാറ്റ്ലിഫ് ബ്രൗണൊക്കെയാണ് ഇതിൽ പ്രധാന തിങ്കറായിട്ടൊക്കെ വരുന്നത്. അദ്ദേഹത്തെ പോലെ വേറെയും ഒരുപാട് തിങ്കേഴ്സ് ഉണ്ട്, അവരുടെ കോൺട്രിബ്യൂഷൻസ് ഈ അപ്രോച്ചിൽ പറഞ്ഞു പോകുന്നു. ഇനി അടുത്തതാണ് യൂണിറ്റ് ഫോറിലെ അലയൻസ് അപ്രോച്ച്. ഇവിടെ മാരേജ് അഫിനൽ ടൈസിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നേരത്തെ ബ്ലഡ് റിലേഷൻ ഒരു കോൺസാങ്ക്യൂനിയൽ കിൻഷിപ്പ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ യൂണിറ്റ് ഫോർ അലയൻസ് അപ്രോച്ചിൽ മാരേജ് വഴി അഫിനൽ റിലേഷൻഷിപ്സ് വഴി എങ്ങനെയാണ് കിൻഷിപ്പ് മുന്നോട്ട് പോകുന്നതെന്ന് ഡിസ്കസ് ചെയ്യുന്നു. യൂണിറ്റ് ഫൈവിൽ വരുന്നത് കൾച്ചറൽ അപ്രോച്ചാണ്. അതായത് ഇത്രയും കാലം നേരത്തെയുള്ള രണ്ട് അപ്രോച്ചസിലൂടെയും കിൻഷിപ്പിനെ പ്യുവർലി ബയോളജിക്കലായാണ് നോക്കിക്കണ്ടത്. പക്ഷേ ഈ ഒരു അപ്രോച്ചിലൂടെ ഡേവിഡ് ഷ്നീഡറാണ് ഇതിൻ്റെ ഒരു പയനിയർ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഡേവിഡ് ഷ്നീഡർ പറഞ്ഞത് kinship is not purely biological, it is culturally and socially constructed എന്നാണ്. കിൻഷിപ്പിന് ഒരു കൾച്ചറൽ വശമുണ്ട് അല്ലെങ്കിൽ ഒരു സോഷ്യൽ വശവും കൂടി ഉണ്ട് എന്നൊക്കെയാണ് ഇദ്ദേഹം ഇതിലൂടെ പറഞ്ഞത്. ഇതിനുശേഷം, അതായത് ഇദ്ദേഹത്തിൻ്റെ സ്റ്റഡിക്ക് ശേഷം ഒരുപാട് ഫെമിനിസ്റ്റുകൾ, ഇപ്പോൾ കാത്ത് വെസ്റ്റേൺ, ജാനറ്റ് കാസ്റ്റേൺ, ലീല ദുബെ അവരെ പോലെയുള്ള ഒരുപാട് ഫെമിനിസ്റ്റുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അവരുടെ പേഴ്സ്പെക്റ്റീവ്സും അവരുടെ കോൺട്രിബ്യൂഷൻസും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി അടുത്ത block family, household and marriage. ഇതിൽ വരുന്ന ആദ്യത്തെ യൂണിറ്റ് ആണ് cross cultural variations in India.
നമുക്കറിയാം ഇന്ത്യ വളരെ ഡൈവേഴ്സായ ഓരോ സ്ഥലത്തും അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റിലും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കൾച്ചറൽ പ്രാക്ടീസസ് ഉണ്ട്. അതിപ്പോൾ ഓരോ സ്റ്റേറ്റ് തന്നെ വേണ്ട, ഒരു സ്റ്റേറ്റിൻ്റെ അകത്ത് തന്നെ പല കൾച്ചറൽ പ്രാക്ടീസസ് ഉണ്ട്. സോ ഇന്ത്യയെ പല റീജിയൻസ് ആയി ഡിവൈഡ് ചെയ്ത് നമുക്കിപ്പോൾ നോർത്ത്, സൗത്ത്, സെൻട്രൽ, ഈസ്റ്റ് എന്ന് വിളിക്കാം. ഇങ്ങനെ നാല് റീജിയൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഇവിടെയെല്ലാം എങ്ങനെയാണ് കിൻഷിപ്പ് എക്സസൈസ് ചെയ്യുന്നത്, ഇവിടെയെല്ലാം മാരേജ് എങ്ങനെയാണ്, മാരേജ് റൂൾസ് എങ്ങനെയാണ്, എൻഡോഗമി ആണോ എക്സോഗമി ആണോ, അതേപോലെ gift exchange, ceremony of gift എക്സ്ചേഞ്ചിൻ്റെ case വരുന്ന സമയത്ത് ആര് ആർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്, ഈ ഗിഫ്റ്റ് കൊടുക്കുന്നതിൻ്റെ പിന്നിലെ റീസൺസ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റ് സിക്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. Unit seven, caste, class and gender. കിൻഷിപ്പിലോട്ട് ഈ മൂന്ന് ആസ്പെക്ട്സിനെയും നമ്മളങ്ങോട്ട് ചേർക്കുകയാണ്. കാസ്റ്റും കിൻഷിപ്പും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്ത്? അതേപോലെ ക്ലാസും കിൻഷിപ്പും തമ്മിൽ ബന്ധമുണ്ടോ? നമ്മൾ ക്ലാസ് ഗ്രൂപ്പ്സിനെ കുറിച്ച് സ്റ്റഡി നടത്തുമ്പോൾ കാൾ മാർക്സിൻ്റെയും മാക്സ് വെബറിൻ്റെയും ഫ്രെഡറിക് ഏംഗൽസിൻ്റെയൊക്കെ കോൺട്രിബ്യൂഷൻസ് ഇവിടെ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. ഇതിൽ ഫ്രെഡറിക് ഏംഗൽസ് കിൻഷിപ്പിൽ എങ്ങനെയാണ് ജെൻഡർ എന്ന പെർസ്പെക്റ്റീവ് കൊണ്ടുവന്നത്, ക്യാപിറ്റലിസവും ഇൻഡസ്ട്രിയലിസവും ഒക്കെ വരുമ്പോൾ ജെൻഡർ റിലേഷൻസിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു മുതലായ കാര്യങ്ങളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അതേപോലെ ഫെമിനിസ്റ്റുകൾ ജെൻഡർ എന്ന ആസ്പെക്ട് കൊണ്ടുവന്നപ്പോൾ കിൻഷിപ്പിലെ ജെൻഡർ എങ്ങനെയാണ് നിലനിൽക്കുന്നത്, അത് ഒരു പവർ ഗ്രൂപ്പായിട്ട് നിൽക്കുന്നുണ്ടോ, ജെൻഡർ ഹൈറാർക്കീസ് ഉണ്ടോ, ഇനീക്വാലിറ്റീസ് ഉണ്ടോ, ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്തു. ഇനി അടുത്ത ബ്ലോക്ക്, സോറി ഈ യൂണിറ്റ് ഈ ബ്ലോക്കിലെ തന്നെ ലാസ്റ്റ് യൂണിറ്റ് ആണ് യൂണിറ്റ് എയ്റ്റ്, റീ ഇമാജിനിങ് ഫാമിലീസ്. ഇത്രയും കാര്യങ്ങളുണ്ടായി. അതായത് കിൻഷിപ്പ് എമേർജ് ആയത് തൊട്ട് ഇതിന് ഒരുപാട് ചേഞ്ചസിലൂടെ കടന്നു പോയിട്ടുണ്ട്. സോ ഫാമിലി സ്ട്രക്ചറിൽ ഉണ്ടായിട്ടുള്ള മെയിൻ ചേഞ്ചസ് എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് family, house hold, domestic group, ഇങ്ങനെ പല കോൺസെപ്റ്റ്സ് ഇവിടെ വരുന്നുണ്ട്. കേൾക്കുമ്പോൾ ഒറ്റയടിക്ക് ഇതെല്ലാം സിമിലർ ആയിട്ട് തോന്നുമെങ്കിലും ഇത് മൂന്നും എന്താണ്, ഇത് തമ്മിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണ്. അതേപോലെ ഒരു സോഷ്യോളജിക്കൽ പേഴ്സ്പെക്റ്റീവിൽ ഫാമിലിയെ അനലൈസ് ചെയ്യുമ്പോൾ നാല് അപ്രോച്ചസ് ഉണ്ട്, അല്ലെങ്കിൽ നാല് പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്. അവിടെ ഫങ്ഷണലിസം വരുന്നുണ്ട്, കോൺഫ്ലിക്ട് തിയറി വരുന്നുണ്ട്, സിംബോളിക് ഇൻട്രാക്ഷനിസം വരുന്നുണ്ട്, ഫെമിനിസ്റ്റ് പേഴ്സ്പെക്റ്റീവ് വരുന്നുണ്ട്. ഈ ഓരോ രീതിയിലൂടെയും എങ്ങനെയാണ് ഇവർ ഫാമിലിയെക്കുറിച്ച് നോക്കിയത്, പുതിയ ഫാമിലി ഫോംസ് എന്തൊക്കെയാണ്. ഇപ്പോൾ സിംഗിൾ പാരൻസിൻ്റെ ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ ഗേ കപ്പിളുണ്ട്, ലെസ്ബിയൻ കപ്പിളുണ്ട്, അങ്ങനെ ഫാമിലി സ്ട്രക്ചറിലുണ്ടായ ചേഞ്ചസിനെ കുറിച്ചാണ് ഈ യൂണിറ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ലാസ്റ്റ് ബ്ലോക്കാണ് റീകാസ്റ്റിംഗ് കിൻഷിപ്പ്, ബ്ലോക്ക് ഫോർ. ഇതിലെ നാല് യൂണിറ്റുകളിൽ first unit unit nine, relatedness and fictive kinship. Relatedness and fictive കിൻഷിപ്പിൽ എന്താണ് റിലേറ്റഡ്നെസ്, അതെങ്ങനെ കിൻഷിപ്പിൻ്റെ ഭാഗമാവുന്നു എന്നാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് പേര് തമ്മിലൊരു കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് ബ്ലഡ് റിലേഷനും അല്ലെങ്കിൽ മാരേജും വഴി മാത്രമല്ല, കൾച്ചറൽ ആസ്പെക്ട്സിലൂടെയും വരാം. കൾച്ചറൽ സ്പെസിഫിക് ആയിട്ടും എന്തുണ്ട് ഈ റിലേഷൻ ഉണ്ടാവും എന്നതാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. അതേപോലെ അസിസ്റ്റഡ് റീപ്രൊഡക്ഷൻ, നമ്മൾ new reproductive technologies N R T എന്നൊക്കെ പറയും. എന്താണ്? സറോഗസി ഉണ്ട്, എഗ് ഡോണർ ഉണ്ട്, സ്പേം ഡോണർ ഉണ്ട്, ഇങ്ങനെ വലിയൊരു ഗ്രൂപ്പ് വരുന്നുണ്ട്. ഇവരുടെ എല്ലാം ഇടയിലുള്ള റിലേറ്റഡ്നെസ് എങ്ങനെയാണ്, ഒരു കിൻഷിപ്പ് ഗ്രൂപ്പിൽ ഇവരെല്ലാം ഇൻവോൾവ് ചെയ്യുമ്പോൾ, ഇവരെല്ലാം പാർട്ടിസിപ്പൻസ് ആവുമ്പോൾ അതിൽ എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാവുന്നു എന്നാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
ഇനി യൂണിറ്റ് ടെൻ സോറി യൂണിറ്റ് നയനിൽ തന്നെ വേറെ സംസാരിക്കുന്നത് ഫിക്റ്റീവ് കിൻഷിപ്പിനെ കുറിച്ചാണ്. ആ ടേം ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പോലെ തന്നെ it is fictitious, it is something not real or maybe pseudo. So എന്താണ് ഫിക്റ്റീവ് കിൻഷിപ്പ്, അതിൻ്റെ ഫോംസ് എന്തൊക്കെയാണെന്നും പറഞ്ഞു പോകുന്നു. ഇനി unit ten kinship and gender. നമ്മൾ നേരത്തെ ജെൻഡറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു, ജസ്റ്റ് മെൻഷൻ ചെയ്തു പോകുന്നു. പക്ഷേ ഇവിടെ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് അനാലിസിസ് നടക്കുകയാണ്. ജെൻഡർ എങ്ങനെയാണ് കിൻഷിപ്പിൽ വർക്ക് ചെയ്യുന്നത്, ജെൻഡർ റിലേഷൻസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഹൈറാർക്കി എങ്ങനെ എക്സസൈസ് ചെയ്യുന്നു. അതുവരെ, അതായത് ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവ് വരുന്നത് വരെ നിലവിൽ നിന്നിരുന്ന ഒരു ആന്ത്രോപോളജിക്കൽ സ്റ്റഡീസ് എന്തൊക്കെയായിരുന്നു? അവിടെ മെയിൽ സെൻട്രിക് വ്യൂ ഉണ്ടായിരുന്നു, പാട്രിയാർക്കി ഉണ്ടായിരുന്നു, പബ്ലിക് പ്രൈവറ്റ് ഡൊമൈൻ്റെ ഒരു ഡൈക്കോട്ടോമി ഉണ്ടായിരുന്നു, അത് യൂണിവേഴ്സലി എക്സിസ്റ്റ് ചെയ്തിരുന്നു. ഡിസെൻറ്റ് എങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമാവുന്നത്, അല്ലെങ്കിൽ ഡിസെൻറ്റും ജെൻഡറും ഒക്കെ എങ്ങനെ ഈ സ്റ്റഡീസിനോട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതേപോലെ ഫെമിനിസ്റ്റുകളുടെയും വരവിന് മുമ്പേ ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ജെൻഡറിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്ന ഫ്രെഡറിക് ഏംഗൽസിനെയും മാർഗരറ്റ് മീഡിനെയും പോലെയുള്ള ഒരു കോൺട്രിബ്യൂഷൻസ് ഇവിടെ പറയുന്നുണ്ട്. ലീല ഡുബെയെ കുറിച്ച് പറയുന്നുണ്ട്, മാർലിൻ സ്ട്രാത്തേണിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇവരെല്ലാവരും ഈ ഫെമിനിസത്തിന് അല്ലെങ്കിൽ ഈ ഒരു ജെൻഡർ എന്നൊരു ആസ്പെക്റ്റിന് കിൻഷിപ്പിൽ എന്ത് കോൺട്രിബ്യൂഷൻസ് നൽകി എന്ന് പറയുന്നു. Unit eleven new reproductive technologies, N R T. എന്താണ് ഈ എൻ ആർ ടി? നമ്മുടെ ഒരു നാച്ചുറൽ പ്രോസസ്സിനെ, എന്ന് വെച്ചാൽ കൺസീവിങ് എന്ന് പറയുന്നത് വെച്ചാൽ ഗർഭം ധരിക്കുക എന്ന ബയോളജിക്കൽ പ്രോസസ്സിനെ എങ്ങനെയാണ് മെഡിസിൻ യൂസ് ചെയ്തുകൊണ്ട് തടയാനോ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ അത് നടത്താനോ സ്മൂത്താക്കാനോ ഒക്കെ പറ്റുന്നത്, ഇത്രയും കാര്യങ്ങളാണ് എൻ ആർ ടിയെ കുറിച്ച് പറയുന്നത്. അതിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് എന്തൊക്കെയാണ്, അത് കിൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നു, മദർഹുഡിന് അല്ലെങ്കിൽ അതിൻ്റെ സ്കോപ്പ് മാറിയോ, മാറിയെങ്കിൽ എങ്ങനെ മാറി, അതിൻ്റെ ഒരു സോഷ്യോളജിക്കൽ ഡയമെൻഷൻ എന്താണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇസ്രായേലി സൊസൈറ്റി എടുത്തു നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഫെർട്ടിലിറ്റി ക്ലിനിക്സിനെ കുറിച്ച് പഠനം നടത്തി എന്ത് എഫക്റ്റാണ്, എന്ത് ഇമ്പാക്റ്റാണ് അത് സമൂഹത്തിൽ ഉണ്ടാക്കിയത് എന്നൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. Last unit popular culture and reimagining kinship. Popular culture അല്ലെങ്കിൽ കൾച്ചർ എന്ന് പറയുമ്പോൾ ഒരു സൊസൈറ്റിയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ഒരു ഇൻഡിവിജ്വലിനുള്ള എല്ലാ കാര്യങ്ങളും വരും. അതൊരാളുടെ ഫുഡ് ഹാബിറ്റ്സ് ആവാം, അല്ലെങ്കിൽ മറ്റ് ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് ആവാം, ഡ്രസ്സിങ് പാറ്റേൺസ് ആവാം, ബിഹേവിയർ ആവാം, എന്തും ആവാം, ഭാഷയാവാം, അയാളുടെ സിനിമകളാവാം, മറ്റ് ആർട്ട് ഫോംസോ എല്ലാം ആവാം. അപ്പോൾ ഇതെല്ലാം ഒരു മെജോറിറ്റി ഗ്രൂപ്പ് ഫോളോ ചെയ്യുന്നതാണ് പോപ്പുലർ കൾച്ചർ എന്ന് പറയുന്നത്. ഈ പോപ്പുലർ കൾച്ചറും കിൻഷിപ്പും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്? ഇത് രണ്ടും പരസ്പരം കണക്റ്റഡ് ആണോ, കണക്റ്റഡ് അല്ലേ? ഈ കിൻഷിപ്പിന് എങ്ങനെ പോപ്പുലർ കൾച്ചറിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ പോപ്പുലർ കൾച്ചർ കിൻഷിപ്പ് റിലേഷൻസിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരുന്നുണ്ടോ? ഇതിനോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ എല്ലാ യൂണിറ്റ്സിനെയും ഒന്ന് സമ്മറൈസ് ചെയ്തും ഈ ഒരു യൂണിറ്റിൽ പറയുന്നുണ്ട്. സോ നാല് ബ്ലോക്കുകളായിട്ട് ഈ പന്ത്രണ്ട് യൂണിറ്റ്സ് ആണ് ഈ പേപ്പറിൽ, sociology of kinship എന്ന ഈ പേപ്പറിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, നമുക്ക് നോക്കാനുള്ളത്.